SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചുണ്ട് തോരനാണ്. വാഴച്ചുണ്ട് തോരനാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. ഈ ചുണ്ടിൻ്റെ എല്ലാം പൊളിച്ച് കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ചുണ്ടൊന്ന് ഞാൻ അരിഞ്ഞെടുത്തിട്ട് റെഡിയാക്കിയിട്ട് വരാവേ. ഇത് ചുണ്ടിൻ്റെ നമ്മളിത് ഈ തുമ്പങ്ങ് കുറച്ച് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുനിച്ച് വെക്കുവാണെങ്കിൽ കുറേ കറയങ്ങ് കുറച്ചങ്ങ് പൊക്കോളുവേ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വലിയ കറയാകത്തില്ല. നമുക്ക് ഈ ചുണ്ടിൻ്റെ കറയൊന്ന് പോട്ടെ. നമ്മൾ ഇതുപോലെ അങ്ങ് കൊത്തിയാണിത് അരിയുന്നത്. ഇതിന് തന്നെ തോരൻ വെക്കും, പിന്നെ പയറിട്ട് വെക്കുന്നതുമുണ്ട്. പയറിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ പയറിടുന്നില്ല. ഒത്തിരി തോരനായാലും ചിലവാകത്തില്ല. അപ്പം മച്ചായി ഞാനും അല്ലേ കൂട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് പയറിടാതെ ചുമ്മാ തേങ്ങായും മുളകും ഉള്ളി എല്ലാം കൂടെ ഒതുക്കിയിട്ടിട്ട് ഒരു തോരൻ റെഡിയാക്കാമെന്ന്. നിങ്ങൾ പയറിട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണ്. വൻപയറോ ചെറുപയറോ ഇഷ്ടമുള്ള ചേർക്കാം. ആ പയറൊന്ന് സെപ്പറേറ്റ് വേവിച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചതിടുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂടെ ഇടാം. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം നമ്മളിത് ചുണ്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ കറയൊന്ന് കളയണമല്ലോ. അതിനുവേണ്ടി ഒരു ശകലം വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ കയ്യിലും ശകലം തേക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ഇതാക്കിയിട്ട് ഇതിൻ്റെ കറയൊന്ന് കളഞ്ഞെടുക്കണം. നമ്മളിത് കയ്യിലിട്ട് ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു നാര് പോലൊരു സംഭവം ഉണ്ട്. അതിങ്ങനെ നമ്മുടെ കയ്യിൽ ഉരുണ്ട് വരും. ഓരോരുത്തരും പല രീതിക്കായിരിക്കും എടുക്കുന്നത്, പക്ഷെ എനിക്കിങ്ങനെ അറിയത്തുള്ളൂ. ഇതുണ്ട്, ഇതുപോലെ വരും ഇതിൻ്റെ നാരുരുട്ടി. അത് ഞാനങ്ങ് മാറ്റുവേ. അങ്ങനെ വേണം നിങ്ങളും റെഡിയാക്കി എടുക്കാനേ. നമുക്ക് ഇതിന് തോരനുള്ള അരപ്പ് റെഡിയാക്കാവേ. അപ്പോൾ തോരൻ അരപ്പിനുള്ളതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് ഒതുക്കിയെടുക്കണേ. ഒതുക്കിയെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുണ്ട് ആദ്യം ഇട്ട് കൊടുക്കാവേ. ചിലർ വാഴക്കൂമ്പെന്ന് പറയും, ഞങ്ങളിവിടെ ചുണ്ടെന്ന് പറയുന്നത് വാഴച്ചുണ്ട്. നമുക്ക് ചുണ്ടിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാവേ. പെട്ടെന്ന് റെഡിയാവും ചുണ്ട് തോരന്. ചുണ്ടിനൊന്നും വലിയ വേവില്ല. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്കേക്ക് കുറച്ച് അരപ്പിട്ട് കൊടുക്കാവേ. അരപ്പിച്ചിരി നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തട്ടിപ്പൊത്തി ചെറുതീ അങ്ങ് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഇപ്പം നമ്മുടെ വാഴച്ചുണ്ട് തോരൻ റെഡിയായി കാണും. ഇപ്പം ഇനി കുറച്ച് നേരം നമ്മൾ തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി വെള്ളം ഒന്ന് അരപ്പിൻ്റെ വെള്ളമൊക്കെ ഉള്ളൂ, അതൊന്ന് വലിഞ്ഞാൽ മതി. നമ്മുടെ തോരനിവിടെ റെഡിയാവും. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണേ. ഇതാ ഞാൻ പയറിടാതെ വെക്കുന്നത് ഇങ്ങനെയാണ്. തേങ്ങ കൂടുതലിടും. ഇത് ഇപ്പോൾ നമ്മുടെ ചുണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വലിഞ്ഞ് തോരനൊക്കെ റെഡിയായേ. അപ്പം ഈ ഓണത്തിന് നിങ്ങൾക്ക് ഈ തോരൻ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വിഭവമായിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.